ഹലോ പൊന്നു മക്കളെ, പെട്രാ ശരിക്ക് പെട്ട്.
വണ്ടിടാ.
ഏത് വണ്ടി? അതേ ഞങ്ങ മലക്കപ്പാറ വാൽപ്പാറ Tiago EV ആയിട്ടൊന്ന് പോയാണ്.
പ്ലാനുണ്ടായില്ല.
പൊന്നു മോനെ അവിടെ നിന്ന് കേറി ഞങ്ങ പോയി. അവിടെ എത്തിയപ്പോണ്ട് ചാർജ് ഷിം ഷിം എന്ന് പോയി. അടിപൊളിയായിരുന്നു. ലാസ്റ്റ് തിരിച്ചു പോയിട്ടൊന്ന് പോലീസിന്റെ ചീത്ത കേട്ട് ഒന്നും പറയണ്ട, ആകെ ഇതായിരുന്നു.
ചെയ്ത്
മണ്ടത്തരായി ചെറിയ.
ഫ്രണ്ടിലിരുന്നിട്ട് കാര്യമില്ല.
അല്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഒന്നും പറയണ്ടട്ടാ, ശരിക്കും കുടുങ്ങിപ്പോയി.
കാട്ടി കൂടെ പോവാ.
കാട കാണിച്ചെടുക്കട അവർക്ക്, മലക്കപ്പാറ കാട കാണിച്ചെടുക്ക്.
തിരിച്ചു
ഓ പൊന്നു
അവിടെ തന്നെ പിടിക്കടാ.
ആയിഷേ.
ഇവന് ഒരു ഉപകാരമില്ലടിയാ പൊന്നളി.
ആ അതെ, ഒരുത്തൻ പെട്ടെടുക്കണ്ട, ഒരുത്തൻ പെട്ടെടുക്കണ്ടേ. ആ ചോദിച്ചിട്ട് സഹായിച്ചിട്ട് പോലെ.
ചോദിച്ചു നോക്കിയേ, എന്ത് സംഭവം ചോദിച്ചു നോക്കിയേ.
എന്താ ബ്രോ, പെട്രോൾ കഴിഞ്ഞാ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഓക്കെ അല്ലേ?
Okay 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 bro, happy journey, happy journey.
ഒരു ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ നടന്നില്ല.
Help ഒരാ
ഒരു മൂന്ന് ഹെൽപ്പ്
നീ അവനെ കാണിച്ചില്ല, അവനെ കാണിച്ചില്ല ക്യാമറയില്. ആ എന്ത് യൂട്യൂബർ? യൂട്യൂബർ. ഏയ് ഇതിൽ കട്ടിങ്ങില്ലട്ടാ, നേരെ പോയി കട്ടിങ്ങില്ല, നേരെ പോസ്റ്റിംഗ് ഇട്ടാ.
മനുഷ്യരൊന്നും എന്ത് വർത്താനൊക്കെ പറയുന്നേ?
അത് വളരെ ഭംഗിട്ടാ, നല്ല രസമാണ് കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക. ഇൻസൈഡാ കാണിച്ചെടുക്കണേ.
നല്ല ഭംഗിയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
നിന്റെ തലയല്ലേ ക്യാമറ ഇരിക്കടാ.
വളരെ ഭംഗിയേറിയ സ്ഥലം. ഞങ്ങ വാഴച്ചാലിന്ന് മലക്കപ്പാറ വാൽപ്പാറ പോവാന്നിട്ട് 65% കേറിയതാണ്. ശരിക്കും പെട്ട് പകുതിയായിപ്പോ അവിടെ നിന്ന് പോന്ന് പോലീസുകാരെ കുറച്ച് ചീത്തയും കേട്ട് MDM വണ്ടിയൊക്കെ ശരിക്കും സെറ്റ് ചെയ്ത്
അവനിതൊക്കെ നോട്ടി.
അവരെ കാഞ്ചിർക്ക് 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 ഞങ്ങളെ കൂട്ടത്തിൽ തന്ത വൈബ് ഇട്ടാ,
കാലത്തൊട്ട് ഉറങ്ങിയാണ്.
തന്ത വൈബ്.
വേറൊരു പരിപാടിയില്ല. കേറിയപ്പോ തൊട്ട് ഭക്ഷണം
നോമ്പുണ്ട് എനിക്ക്, ശ്രദ്ധിക്ക്.
നമ്മണ്ട് ചായ മാത്രം കുടിക്കുള്ളൂ.
ഞാൻ വല്ല മൃഗങ്ങളെ കാണിച്ചു കൊടുക്കടാ. ആ അതെ അതെ, അവിടെ എന്തോ നടക്കണ്ടാ, അവിടെ എന്തോ നടക്കണ്ട്.
കാലത്തന്നെ ആന വന്നിട്ട് പോയാണ് ഇവിടുന്ന്.
ആന ആന ഇല്ലട്ടാ, അതെന്തോ നടക്കണ്ട്,
അത് പക്ഷേ നമ്മ അത് വേണ്ട നമുക്ക്.
അതില്ലട്ടാ, ശ്രദ്ധിക്ക്.
അതില്ല, നമ്മളില്ല.
വലിയ പോട്ടെ പോട്ടെ.
ആ സഹായിക്കണ?
ഇല്ല, ഏയ് അതൊന്നല്ല അതൊന്നല്ല, വേറെ പോട്ടെ പോട്ടെ.
പെട്രോൾ കഴിഞ്ഞാണോ? ഒന്നുമല്ലല്ല, സഹായം ഒന്നും വേണ്ടല്ല. ആ പോട്ടെ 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 പോട്ടെ.
കുഴപ്പമില്ല, അതൊന്നും ചെയ്യാം.
അതാരും മൈൻഡ് ചെയ്യണ്ട.
അങ്ങനത്തെ കാര്യങ്ങൾ നോക്കണ്ട. ദേ ഒരു കാറ് സഹായിക്കണോ? പഞ്ചറായി സഹായിച്ചിട്ട് പോയല്ലോ. പഞ്ചറല്ലേ?
ആ ദേ പോളം വിടണേ, ദേ പോളം പോണ.
ആര്? ആ
ആ അത് കളിക്കാൻ വേണ്ടി വന്നതാ.
സ്വത്തുണ്ണിയാണോ വണ്ടി ഉപയോഗിക്കണേ?
ഏ യൂട്യൂബിൽ വരുന്നുണ്ടാ?
സ്വത്തുണ്ണിയല്ലല്ലോ.
ശ്രദ്ധിക്ക്. അല്ല
പോളം വിടുന്ന
അതേ അടിപൊളി കിളി.
പോളം വിട്ട് ഇഞ്ചാണ്.
Reverse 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 reverse.
പോട്ടെ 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 പോട്ടെ. കാണാറ് wrong അല്ല, റോങ് ടൈം അല്ല.
അത് ഞാൻ കാണണ്ടയിലടെ എത്ര കണ്ട്.
എവിടെ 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 കിളിയോടെ?
ഇതിന്റെ ഉള്ളിൽ പോയിട്ട്, ഇതിന്റെ ഉള്ളിൽ പോയിട്ടുണ്ട് കിളി.
ആ കാണണ്ടാ, ഇതിനുള്ളിലേക്ക് പോയിട്ടുണ്ടോ?
ഇല്ലില്ല, അതിന്റെ ഉള്ളിൽ നീലക്കിളി പോയടാ. അടിപൊളി കിളിയായിരുന്നു.
വണ്ടി ഉള്ളിലേക്ക് ഇറങ്ങി.
ഉണ്ടോ അവിടെ?
ഇവിടെ ഒന്നും കാണില്ലട്ടാ.
പോട്ടെ പോട്ടെ, കുറച്ചും കൂടെ പോട്ടെ, ക്ലീനാണ്ട്.
എവിടെ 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 എവിടെ? എടാ കിളി പോയടാ.
ഓ ബാഗിലെ കൈ
ചിന്ന വളിപ്പിന് വ്യൂസ് കിട്ടില്ലട്ടാ.
കിളി പോയത്. പിന്നെ കിളി പോയത്.
കാട്ടുമനുഷ്യൻ. വാ നോക്കാം നമുക്ക്.
എന്താ
അല്ലടാ
കട്ടാൻ പറ്റില്ല കുറച്ചൊക്കെ.
ഇതില് കട്ടിങ്ങിലിട്ടാ. അയ്യോ പാവട്ടാ, ചേച്ചിമാർക്ക് ചായ കൊടുക്കായിരുന്നു.
ചേച്ചിമാരെ
അയ്യോ കണ്ടില്ലടാ നമ്മളെ.
പോട്ടെ പോട്ടെ പോട്ടെ, സാരില്ല. പറ്റിക്കാറ് ചേച്ചിമാരെ സിനിമ കണ്ടിരുന്നവർ.
ആടാ ആ ആ ഒരു റീലിന്റെ ഷൂട്ട് എടുക്കണ്ടാ.
ആ റീൽ ഷൂട്ട് നടക്കുന്നുണ്ട്.
നമുക്ക് നോക്കാം. റേറ്റിന്റെ കാട്ടിലേക്ക് ഇറങ്ങി എന്തൊക്കെ വൈബ് കാണാന്നറിയോ ഇവിടെ. എന്തോ ഒരു വണ്ടി.
ബുള്ളറ്റ് ഇപ്പുറത്ത് വെച്ചിട്ട് രണ്ടാളും നോക്കിക്കണ്.
ആ അതെ, അണ്ടർ അവിടെ സൈഡിൽ വെച്ചിട്ട് ഇങ്ങനെ നിക്കുന്ന രണ്ടാൾക്കാര്.
ആര് ഫോട്ടോ എടുക്കുന്നു? എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല.
വണ്ടി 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 വണ്ടിയുടെ ഫോട്ടോ എടുക്കാനിട്ടാ.
വണ്ടി ആസ്വദിക്കണോ അല്ലെങ്കിൽ എന്തെന്ന് മനസ്സിലാവില്ല.
അയ്യവാ നല്ല വൈബ് അടിച്ച് വന്നിരിക്കുന്നു ബുള്ളറ്റുമേ. നിങ്ങൾ നടന്നിങ്ങനെ. നീ ഇതിങ്ങനെ ഒറ്റ സ്റ്റാൻഡ് പിടിച്ചിട്ട് അതൊക്കെ കയ്യെടുക്കാതെ കാണിച്ചു കൊടുക്കേ. വെള്ള ചാട. അല്ലാ
വേണ്ടെന്ന് ആർക്ക് കട്ടേനെ.
അല്ല
അല്ല,
ഫ്രണ്ട് നോക്കിയേ, ഫ്രണ്ട് നോക്കിയേ.
ആസാനം മോനെ വണ്ടിയിലുള്ള ക്യാമറ കണ്ടിട്ടേ.
അപ്പൊ ഓക്കേട്ടാ, ഇനി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അയ്യോ കാണില്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടാ.
ആ.
ഓ എല്ലാരും വാടാ, ഹായ് കൊടുക്ക്. Okay bye. Cut ചെയ്തോ.